നമസ്കാരം. കേരളത്തിൽ നാളെയാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം. 7 ജില്ലകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, രാജ്യത്ത് 3 തെരഞ്ഞെടുപ്പുകളുണ്ട്. ലോക്സഭയിലേക്ക്, പിന്നീട് നിയമസഭയിലേക്ക്, പിന്നീട് ഈ പറയുന്ന ത്രിതല പഞ്ചായത്ത് അഥവാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. യഥാർത്ഥത്തിൽ ജനങ്ങളുമായിട്ട് അടുത്ത് ഇടപെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരുടെ തൊട്ടടുത്ത് തന്നെ കിട്ടുന്ന ജനപ്രതിനിധികളാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വരുന്നവർ. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുൻ സൈനികരായിട്ടുള്ള ഒരുപാട് ആളുകൾ, അവരുടെ ഭാര്യമാരും അവരുടെ അടുത്ത ബന്ധുക്കളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവുന്നു, മത്സരിക്കുന്നു എന്നത് വലിയ ഒരു പ്രത്യേകതയാണ്. അത് ഒരുപക്ഷേ അത് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമായിരിക്കാം. തങ്ങളുടെ ഈ സൈനിക സേവനം കഴിഞ്ഞാലും അതുകൊണ്ട് രാജ്യസേവനം കഴിയുന്നില്ല, രാഷ്ട്രീയത്തിൽ കൂടി സജീവമാവുന്നു, ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി അവരും അവരുടെ ഭാര്യമാരും അവരുടെ അടുത്ത ബന്ധുക്കളുമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവുന്ന ഒരു അപൂർവത കൂടി ആയിരിക്കാം. ഒരുപക്ഷെ മുൻ വർഷങ്ങളിലൊന്നും അല്ലെങ്കിൽ മുൻ കാലങ്ങളിലൊന്നും നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ അതിനൊരു കാരണമായിരിക്കാം. വിരമിച്ച് കഴിഞ്ഞാലും രാജ്യത്തെയും ജനങ്ങളെയും സേവിക്കാൻ തങ്ങളുടെ മുന്നിൽ അവസരമുണ്ട്. അത് തങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ ഭാര്യമാർ, ഒരു സൈനിക കുടുംബത്തിൽ നിന്നുള്ള ഒരു അംഗം തന്നെ ഇതുപോലുള്ള കാര്യത്തിന് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് എല്ലാ രീതിയിലും പോസിറ്റീവാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം തന്നെ ഈ ആർ ഉദയകുമാർ എന്ന ഈ മുതിർന്ന ഈ വിരമിച്ച ഈ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞ കുറച്ച് പേരുടെ ആ ലിസ്റ്റാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം നാളെയാണല്ലോ. പൊതുവെയുള്ള സ്ഥാനാർത്ഥികളിൽ ഏതാണ്ട് എല്ലാവരും തന്നെ വിദ്യാഭ്യാസ സമ്പന്നരും യുവാക്കളുമാണ് എന്ന പ്രത്യേകത എടുത്തു പറയേണ്ടതാണ്. അതിനേക്കാൾ ശ്രദ്ധേയമായ ഒരു കാര്യം മത്സരരംഗത്തെ പൂർവ്വ സൈനികരുടെയും അവരുടെ പത്നിമാരുടെയും മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടില്ലാത്ത വിധമുള്ള സാന്നിധ്യമാണ്. സൈനിക പശ്ചാത്തലമുള്ള സ്ഥാനാർത്ഥികൾ ഇത്രയധികം വർദ്ധിച്ചതിന്റെ ഒരു പ്രധാന കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായിട്ടുള്ള ഭാരത ദേശീയതകളുടെ ഉണർവ് തന്നെയാണ്. കൂടാതെ ഒരു മുൻ സൈനികനായ എയർ കോമഡോർ ചന്ദ്രശേഖരന്റെ പുത്രനായ രാജീവ് ചന്ദ്രശേഖർ കേരള BJPയുടെ മുഖമായതോടെ സൈനിക പശ്ചാത്തലത്തിൽ നിന്നുള്ളവരോടുള്ള സമീപനവും വളരെയേറെ മാറിയിട്ടുമുണ്ട്. തന്നെയുമല്ല, സൈനികരും മുൻ സൈനികരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാം രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിത്തം ഉറപ്പാക്കാനായി ദേശീയധാര മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാകുന്നു എന്ന സവിശേഷതകളുമുണ്ട്. മുൻ സൈനികരും അവരുടെ പത്നിമാരും പൂർവ്വ സൈനികരുടെയും കുടുംബാംഗങ്ങളുടെയും ക്ഷേമ പ്രവർത്തനത്തിനായി പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളിലായി പ്രവർത്തിക്കുന്നുവെങ്കിലും NDAക്കും BJPക്കും വേണ്ടി തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങിയവരിൽ അധികം പേരും അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് എന്ന സംഘടനയിലും അതിന്റെ മാതൃശക്തി വിഭാഗത്തിലുമായി പ്രവർത്തിക്കുന്നവരാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ സ്ഥാനാർത്ഥി ജമ്മു കാശ്മീരിലെ ലഡാക്കിലും മറ്റു സൈനിക ഡിവിഷന്റെ കമാൻഡിംഗ് ഓഫീസറായി സേവനം അനുഷ്ഠിച്ച് വിരമിച്ച കേണൽ എസ് ഡിന്നി എന്ന BJPയുടെ സംസ്ഥാന വക്താവാണ്. അദ്ദേഹം കൊല്ലം കോർപ്പറേഷനിലേക്ക് വടക്കേ ഡിവിഷനിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥിയാണ്. ദേശീയ വാർത്താ ചാനലുകളിലും മലയാള ഭാഷാ ചാനലുകളിലുമുള്ള ചർച്ച പരിപാടികളിൽ നിറസാന്നിധ്യമാണ് അദ്ദേഹം. ഇനി ജില്ലാ പഞ്ചായത്തുകളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ 92 ഡിവിഷനുകളിലും സൈന്യ മാതൃശക്തിയുടെ ശക്തരായ സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ട്. കോയിപ്രം ഡിവിഷനിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥി ലളിത പ്രസാദും പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുള്ള BJP സ്ഥാനാർത്ഥി ചന്ദ്രലേഖയുമാണ് അവർ. രണ്ടുപേരും സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോടൊപ്പം വനിതാക്ഷേമ പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്നവരാണ്.
ഗ്രാമപഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്നതിൽ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട പഞ്ചായത്ത് കുരുത്താങ്കോട് 11-ാം വാർഡിൽ നിന്ന് രമേശ്, പൂവച്ചൽ പഞ്ചായത്ത് പുളിങ്കോട് 5-ാം വാർഡിൽ നിന്നും രോഹിണി എന്നിവരും ആലപ്പുഴ ജില്ലയിൽ മാന്നാർ പഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്ന് സന്ധ്യ ഹരികുമാർ, തിരുവൻവണ്ടൂർ പഞ്ചായത്ത് 11-ാം വാർഡിൽ നിന്ന് പ്രിയ സനൽ, പള്ളിപ്പാട് പഞ്ചായത്ത് 13-ാം വാർഡിൽ നിന്ന് ഷംന വിജയൻ, ചേർത്തല മുനിസിപ്പാലിറ്റി 4-ാം വാർഡിൽ നിന്ന് ലത, മാവേലിക്കര ബ്ലോക്ക് വിഷ്ഗിയർ ഡിവിഷനിൽ നിന്നും വിജയലക്ഷ്മി എന്നിവരും എല്ലാം BJPയുടെ മുന്നണി പോരാളികളാണ്. പത്തനംതിട്ട ജില്ലയിൽ ഗ്രാമപഞ്ചായത്തുകളിൽ മല്ലപ്പള്ളി 1-ാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന പ്രസന്ന ചന്ദ്രവിലാസം എന്ന സ്ഥാനാർത്ഥി ലഫ്റ്റനന്റ് കേണൽ ഹരിഹരൻ പിള്ളയുടെ മാതാവും ഓണർ ക്യാപ്റ്റൻ ചന്ദ്രശേഖരൻ പിള്ളയുടെ പത്നിയുമാണ്. ഈ ജില്ലയിലെ കല്ലുപ്പാറ പഞ്ചായത്ത് 1-ാം വാർഡിൽ നിന്ന് രാജശേഖര പണിക്കർ, കുന്നന്താനം പഞ്ചായത്ത് 1-ാം വാർഡിൽ നിന്ന് ലത, തെക്കേമുറി 13-ാം വാർഡിൽ നിന്ന് ദീപ എസ് നായർ എന്നിവരും നല്ല വിജയ സാധ്യതയുള്ള BJP സ്ഥാനാർത്ഥികളായി മത്സര രംഗത്തുണ്ട്. പട്ടിക നീണ്ടുപോകുന്നതിനാൽ അപൂർണമാണ്. അടുത്ത ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ജില്ലകളിൽ നിന്നുള്ള വിവരങ്ങൾ ചേർത്ത് ഒരു പുതിയ വീഡിയോ കൂടി പ്രതീക്ഷിക്കാം. ഏതായാലും ജനാധിപത്യത്തിന്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പുകളിൽ രാജ്യത്തിനു വേണ്ടി തങ്ങളുടെ ജീവിതം നീക്കിവെച്ചവർ വിരമിച്ച ശേഷവും രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ സജീവ പങ്കാളികളാകുന്നത് ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മുൻ സൈനിക സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊള്ളുന്നു. ഭാരത് മാതാ കി ജയ്.